ഇങ്ങനെയൊരു വിധി കുറച്ച് നാളുകളായി ഞങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. കാരണം ഇതിനകത്ത് വന്നിരിക്കുന്ന കാര്യങ്ങൾ, ഈ 1 മുതൽ 6 വരെയുള്ള പ്രതികളെ ഗ്യാങ് റേപ്പിന് വിധിച്ചു. എല്ലാ കുറ്റങ്ങളും അവർ കണ്ടെത്തുകയും ചെയ്തു. എല്ലാ കുറ്റങ്ങളും കണ്ടെത്തിയിട്ടും ഈ 7, 8 7, 8, 9, 10 ആൾക്കാരെ അവരെ വെറുതെ വിട്ടതായിട്ടാണ് കാണുന്നത്. ഇതിനകത്ത് 8-ാം പ്രതിയായിരുന്നു Dileep. ഇതിനകത്ത് ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ ഈ 1-ാം പ്രതിയായ സുനി സാധാരണ ഏതെങ്കിലും ഒരു റേപ്പ് കേസിൽ ആരെങ്കിലും റേപ്പ് ചെയ്തിട്ട് പോകുന്നതല്ല, അത് ഈ റേപ്പ് ചെയ്തിട്ട് ഇത് ചിത്രീകരിച്ച് ആ ചിത്രീകരിച്ചത് എടുത്ത് ഈ 8-ാം പ്രതിയായിരുന്ന Dileep ഇന്റെ ഭാര്യയുടെ ലക്ഷ്യ എന്ന സ്ഥാപനത്തിൽ കൊണ്ടു കൊടുത്തു. അതായത് അവിടെ നിന്ന് മുതലാണല്ലോ കേസിന്റെ ട്വിസ്റ്റ് തുടങ്ങുന്നത്. അത് കഴിഞ്ഞിട്ട് ഈ കേസിൽ വന്നിരിക്കുന്ന ആ കാര്യങ്ങൾ മുഴുവൻ Dileep ഇന്റെ 4 ഫോണുകൾ ഹൈക്കോടതി കൊടുക്കാൻ പറഞ്ഞിട്ട് കൊടുത്തിട്ടില്ല. ആ 3 ഫോണുകളിനകത്ത് വെറും ചണ്ടിയാക്കിയ ആ 3 ഫോണുകൾ ഹൈക്കോടതിയിൽ കൊടുത്തു. 86 ദിവസം ജയിലിൽ കിടന്നിട്ടും അവിടുന്ന് പുറത്തിറങ്ങി വന്നു. ഈ 86 ദിവസം ജയിലിൽ കിടന്ന അന്ന് തെളിവില്ലായിരുന്നിട്ടാണോ കോടതി പിടിച്ച് ജയിലിലിട്ടത്? അപ്പൊ അതൊക്കെ ഇതിനകത്ത് ഈ കേസിൽ കാണേണ്ട കാര്യങ്ങളാണ്. ഇതിൽ നിന്ന് ഒരു കാര്യം മനസ്സിലാവും, കോടികൾ കിലുങ്ങാൻ കയ്യിലുണ്ടെങ്കിൽ ആർക്കും ആരെയും ബലാത്സംഗ കൊട്ടേഷൻ കൊടുക്കാൻ കഴിയുന്ന ഒരു സമൂഹമായി നമ്മുടെ സമൂഹം മാറാൻ പറ്റും എന്നുള്ള ഒരു രീതിയിലേക്ക് നമ്മുടെ സമൂഹം മാറിക്കഴിഞ്ഞു എന്നെനിക്ക് ഏറ്റവും വലിയ വേദനയോട് തന്നെ ഞാൻ ചോദിക്കുകയാണ്. കാരണം അത്രയധികം അത്രയധികം സങ്കടമുണ്ട് ഈ കാര്യത്തിൽ. ഈ ആക്രമണം മുഴുവൻ ചിത്രീകരിച്ചിട്ട് ഈ മെമ്മറി കാർഡുകൾ ആ കോടതിയിൽ പോയിട്ട് ആ കോടതി അതിനെതിരെ ഒരു ഒരു അന്വേഷണം ഇട്ടോ? ഒരു പെൺകുട്ടിയുടെ മാനമല്ലേ ആ മെമ്മറി കാർഡുകളിൽ ഇരുന്നത്? അതുപോലെ തിരുവനന്തപുരം FSL report കൊടുത്ത ആ മെമ്മറി കാർഡുകൾ ആക്സസ് ചെയ്തു എന്ന് പറഞ്ഞു കൊടുത്ത പിന്നെ അതിന്റെ റിപ്പോർട്ട് 1.5 വർഷമാണ് വിചാരണ കോടതി പൂഴ്ത്തിവെച്ചത്. 1.5 വർഷം. അപ്പൊ ഇത് ഏത് കൊച്ചു കുഞ്ഞിനും അറിയാം ഇത് എന്താണ് സംഭവിച്ചിരുന്നു എന്നുള്ളത്. ഇതിനകത്തൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെയുള്ള ഈ ചില കാര്യങ്ങൾ, അതായത് കോടതി വിധി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഏത് കോടതി വിധിയെയും നമ്മൾ അനുസരിക്കണം. കാരണം നമ്മളെല്ലാവരും ഇന്ത്യൻ പൗരന്മാരാണ്, ശരിയാണ്. പക്ഷേ ഈ ചില കാര്യങ്ങൾ കോടികൾ കയ്യിലുണ്ടെങ്കിൽ ഏത് തെളിവും നശിപ്പിക്കാം, ആരെയും സ്വാധീനിക്കാം എന്നുള്ളതിലേക്ക് ഒരു നേർക്കാഴ്ചയായിട്ട് ഞാൻ ഈ വിധിയെ കാണുന്നു.